വിചിത്ര നിർമ്മാണത്തെക്കുറിച്ചുള്ള വാർത്ത വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ നടപടി ആരംഭിച്ച് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ. നിർമ്മാണം പുരോഗമിക്കുന്ന കമ്പമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയിൽ മുണ്ടിയെരുമ ടൗണിൽ മുറിച്ചുമാറ്റി വഴിയരികിൽ കൂട്ടിയിട്ടിരുന്ന മരക്കഷ്ണങ്ങൾക്ക് ചുറ്റും കോൺക്രീറ്റ് ചെയ്തത് കരാറുകാരൻ മുങ്ങിയ വാർത്ത കഴിഞ്ഞ ദിവസമാണ് മീഡിയാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. വാർത്ത വന്ന് മണിക്കൂറുകൾക്കകം മരക്കഷ്ണങ്ങൾ മാറ്റി നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിച്ചു.
കിഫ്ബി സഹായത്തോടെ 78 കോടി രൂപ ചെലവിൽ നിർമ്മാണം നടക്കുന്ന സംസ്ഥാന പാതയിലെ മുണ്ടിയെരുമ ടൗണിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ ദിവസമാണ് വിചിത്രമായ കോൺക്രീറ്റിംഗ് നടന്നത്. ഇത് മീഡിയാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കിയതിന് പിന്നാലെ ഇന്ന് രാവിലെയോടെയാണ് PWD നിർദ്ദേശപ്രകാരം കരാറുകാരെത്തി മരക്കഷ്ണങ്ങൾ നീക്കം ചെയ്തത്. നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾ ശക്തമായതോടുകൂടിയാണ് കരാറുകാരൻ വീണ്ടുമെത്തി മരക്കഷ്ണങ്ങൾ മാറ്റുവാൻ തയ്യാറായത്.
അസാധികമായ ഈ റോഡ് പണി അത് അധികാരികൾ ശ്രദ്ധിച്ചുകൊണ്ട് വീണ്ടും ഈ പണി പുരോഗമിക്കണമെന്നാണ് ജനങ്ങളുടെയും അഭിപ്രായം. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നമുക്കറിയാം, 2000-ത്തോളം സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുമ്പിലാണ് ഇതുപോലെ ഒരു ലോഡ് കണക്കിന് വരുന്ന തടിക്കഷ്ണങ്ങൾ മാസങ്ങളായിട്ട് കിടക്കുന്നു. അത് മാറ്റാൻ ഇതുവരെയും അധികാരികൾ ശ്രമിച്ചില്ല. മാധ്യമ സുഹൃത്തുക്കളുടെ അടിസ്ഥാനത്തിൽ, അത് ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
എത്രയും വേഗം മേഖലയിലെ നിർമ്മാണ പ്രവൃത്തികൾ ശാസ്ത്രീയമായി തന്നെ പൂർത്തീകരിച്ച് നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.